രണ്ട് ടോബിമാരും കൂടെ കിടക്കണോ? വേണ്ട, പാല പിടിക്കില്ല, അവനിഷ്ടല്ല. പോകണോ? ടോബിക്കുട്ട കയറി പോടാ, കയറി പോക്കോ, ഏറ്റു പോ. രാത്രിയിൽ അവൻ സവാരിക്കിറങ്ങിയായിരുന്നു. കണ്ണു മുഴിച്ചിരിക്കുന്നു. അവൻ്റെ കൂടെ ഒന്ന് ഓടട്ടെന്ന് ഓർത്തുണ്ടായിരുന്നു. ഡാ ഏക്ക്, ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അവിടെ നിന്ന് പോണ്ട, വാ. ഡാ ടോബി കയറി പോക്കോ, കയറി പോക്കടാ. ആൾക്കാരെ പേടിപ്പിക്കാൻ പോയതാണേ. കുളിപ്പിച്ച് കഴിയുമ്പോൾ മുഖമൊക്കെ വെളുത്തു കണ്ടോ, മുഖമൊക്കെ അപ്പടി ചെളി പിടിച്ച പോലെ ഇരുന്ന് കുറച്ചൊക്കെ വെളുത്തു. ടോബി വെള്ളം വരുന്നുണ്ട് കണ്ണിക്കടി. ഇനി മരുന്ന് മേടിക്കണം. കണ്ണിക്കടയും ചെവിക്കടയും വെള്ളം പോലെ വരുന്നോണ്ടാണ് അവർ അതിൻ്റെ ഒക്കെ മുഖം അങ്ങനെ ഇരിക്കണേ. ഡാ കയറി പോടാ ടോബി. ടോബി കിട്ടാ, ഒന്ന് ഓടി കളിച്ചേ അവൻ്റെ കൂടെ. ആ മടിയനാണ് ഇവൻ. ജാനിക്കുട്ടിയുടെ പണി കാണിക്കാൻ വേണ്ടി കണ്ടോ, കോഴീനെ കെട്ടിയിട്ടേക്കോ. ജാനിക്കുട്ടി അതിനെ മറത്ത. എടി അതിനെ മടക്കല്ലേ, ആവശ്യത്തിക്കുള്ള മണമൊക്കെ ഉണ്ട്. നീ നിനക്കെന്നെ ഏതാ ഒന്നും ചെയ്യുമൊന്നുമില്ല. ഇല്ലെന്നേ, ചെയ്തിട്ടുണ്ടെങ്കിൽ കൊത്തു വെച്ച് കൊടുക്കും കണ്ണിനിട്ട്, അന്നേരം പഠിച്ചോളൂ. ധൈര്യം ഉണ്ടെങ്കിൽ പോയി പിടിക്ക്. ആ പിന്നെ തീ കിടത്തിയില്ലേ, കിടത്തി. ജാനു ഒരു കൊത്തു കൊടുക്കടാ, ഞാൻ പൊക്കോളും. ആ കൊത്തട്ടെ, വേണ്ടാത്ത പണിക്ക് പോകേണ്ട കാര്യമില്ലോ. ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എടാ നീ എന്നെ നിന്നെ എന്നെ ചെയ്യാൻ വന്ന ഒരു കൊത്തു കൊടുത്താടാ. ജാനു എന്നെ മണക്കണേ? മണക്കണ എന്തിനാ? ഞാൻ പോവാ, വരുന്നുണ്ടോ ജാനു? ജാനു ജാനകിക്കുട്ടി കയറിയിരിക്കണുണ്ടോ? ഞാൻ കയറ്റി വെച്ച ശല്യം കാരണം എന്താന്നേ ഇത്? കുറേ നേരം എക്രാ അക്രാന്ന് കേൾപ്പിക്കണം. അവൾക്ക് പുറത്തിറങ്ങി പോകാനാണ്. ആ പൂ ഒരു പൂച്ചയുണ്ട് അപ്പുറത്തെ വീട്ടിൽ. ആ പൂച്ചയുടെ മണം പിടിച്ച് ഓ ചെറുക്കനാ പുറത്ത്. ഓ എന്നെ സമണ്ടാടി. വേണേ ഇറങ്ങിപ്പോടാ, വേണേ ഇറങ്ങിപ്പോക്കോ, ഇതിലിറങ്ങിപ്പോക്കോ, പൊക്കോ, ഇറങ്ങിപ്പോക്കോടി. ഓ വാ വാ ചാടിക്കോ ചാടിക്കോ. ഉം ഇവിടെ ചാടിയിട്ട് ചേരാ. ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങാം, ഇവിടെ ഇറങ്ങിയിട്ട് ഇറങ്ങാം, ഇവിടെ ഇറങ്ങാ. ഉം അവിടെ കുഞ്ഞു കീറിയുള്ളൂ. അവള് ചാടി. നോക്ക്, അവിടെ നിന്ന് നോക്കിയാൽ കാണാൻ വേറെ റോട്ടിൽ കൂടെ ആരെങ്കിലും പോയാൽ. എവിടെ പോവാ? എടി അവനെ ഒന്നും ചെയ്യല്ലേ, ഉമ്മ വയ്ക്കാൻ പോണോ? ഓ ചേട്ടായി ഉമ്മ അല്ലേ? ആ ആ കണ്ണി തോണ്ടല്ലേ.
അവനിഷ്ടല്ല, അവനിഷ്ടല്ല അവള് ഉമ്മ വയ്ക്കണം. ആ വാ വിളിക്കുന്നു. കളിച്ചാ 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 എന്റെ അടി കയറി. ഒന്ന് മാറടി, അവൻ അവിടെ അങ്ങ് ഇരിക്കട്ടെ. ഏ ചേട്ടാ അവിടെ ഇരിക്കട്ടെ. എവിടെ ചേട്ടായി? ഇവിടെ വാ ചോയ്, ഇവിടെ വാ, ഇവിടെ വാ. അവനെ ചൊറിയാൻ പോയി, അവൻ ചൊറിയാൻ പോയി, അവന് ചൊറിയ. ഇവിടെ വാ നിൽക്ക്, ഇവിടെ വാടാ. ആ അവനിങ്ങനെ തലോടി കൊടുക്കാൻ വരണം. അതാണ്ടോ കുശുമ്പ് കുശുമ്പ് കുശുമ്പ്. ഇതാണ് കുശുമ്പി, ഇതാണ് കള്ളക്കുശുമ്പി, കള്ളക്കുശുമ്പി. ആ ചോവിക്കുട്ടൻ, അമ്മയുടെ ചോവിക്കുട്ടാ, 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 ആ ചോവിക്കുട്ടാ, ടോബി വാടാ, ടോബി വാ. എന്നാ എളുപ്പാനാ? പപ്പ പുറത്തു പോയതാ. എന്തിനാ പപ്പ പുറത്തു പോയെന്നേ? ഏ എന്നാ പപ്പേ വിളിക്കേ, പപ്പേ വിളിച്ചേ, വിളി പപ്പേന്ന് വിളിക്കേ, വിളിക്കടി പപ്പേ, വിളിച്ചേ പപ്പേ. ജാനുക്കുട്ടി വിളിക്കുന്നു, ഏ ജാനുക്കുട്ടി വിളിക്കുന്നു. രണ്ടെണ്ണം കൂടെ അടി കയറി വാ, ഇവിടെ വാ. പപ്പ പപ്പേടെ കൂടെ പോവാനാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവിട്ടിട്ട് പോയതാ. വാർക്കട മുകളിൽ കയറി പോകുന്നേ. അപ്പൊ വാർക്കപ്പക്കത്ത് തുണി എടുക്കാൻ പോയതാ. ഉം ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരൂന്നാ. ആ ആ ഇപ്പൊ വരൂ കേട്ടോ. അപ്പൊ മുറ്റത്താ, ഇപ്പൊ വരും, ഇപ്പൊ വരൂടി. ആ ആ ആ പപ്പ ഇവിടെ ഉണ്ടെങ്കിൽ പപ്പേനെ മാത്രം മതിയോ? ഓക്കെ, ഇറങ്ങി വാടാ ടോബി. കസേര അടി കയറിക്കും അവൻ. വാടാ മോനെ, വാ, ഇറങ്ങി വാടാ. ആ അവിടെ കിടന്നോട്ടെ. നീ തോണ്ടണ്ട, തോണ്ടണ്ട. ഏ സമ്മതിക്കില്ല, തോണ്ടണ്ടെന്ന് പറഞ്ഞില്ലേ. നീ തോണ്ടൊന്നും വേണ്ട, തോണ്ടിയല്ലോ കണ്ണിലും കൊള്ളും.
ഉം. എന്താ ജാനിക്കുട്ടി? ഇത് പഴച്ച വണ്ണത്, പഴച്ച വണ്ണ. വാ മോനെ. ഇത് കുശുമ്പി, ഇത് ഇത് കുശുമ്പിയുടെ രാജാത്തി. ഭയങ്കര കുശുമ്പാ, ഭയങ്കര. ഏതാ കൈതാടി? Good girl. മറ്റേ കൈതാ. Good girl, good girl, good ഗേളാ അവള്, ഗുഡ് ഗേളാ. ആ കൈ തരും, കൈ രണ്ട് രണ്ട് കൈ മാറി മാറി തരും അവള്. ഞാനകി അമ്മ പഠിപ്പിച്ചാ ഞാനീനെ. ഇറങ്ങി പോടാ അവിടുന്ന്. എടി അവനവിടെ കിടക്കട്ടെന്നേ. ബാ അമ്മ എടുക്കാം, ബാ ബാ വാ എടുക്കാം, ബാ ബാ വേണ്ട ബാ. പിന്നെ സൗണ്ടാണോ? റോട്ടിൽ കൂടെ ആരോ പോയപ്പോൾ അവൻ കുറച്ചതാ. അവൻ കുറച്ചപ്പോഴത്തേന് അവളെ അത് ഏറ്റു പിടിച്ചു. ബോ സൈക്കിൾ ബെല്ലടിക്കണ ഒച്ച കേട്ടാ മതി.
ഇങ്ങനെ
ഞാനിക്കുട്ടി രാത്രി വന്നിരുന്ന് കാണിക്കണം.
ആക്കാം.
കിടന്നുറങ്ങ, കിടക്കടി അവിടെ. അയ്യോ ഉറങ്ങിക്കോ. പോവാ. അവനും കുറച്ചില്ലേ.
നീ പോച്ചേ.
എനിക്കുമ്പോ അവിടെ പോന്നോ.
പിന്നെ ഉമ്മ വെച്ചേ.
അയ്യോ
അതെ, പണ്ട് നിനക്ക് ഉമ്മ കിട്ടിയിട്ടില്ല. അതിന്റെ ഉമ്മ പകരം പണ്ട് ഉമ്മ കിട്ടിയിട്ടുണ്ടോ? പണ്ടത്തെ ഉമ്മ കൂടിക്കട്ടെ. ഉറങ്ങിയോ?
പിന്നെ ഉറങ്ങാനല്ലേ.
ഒന്ന് ഉറങ്ങാമോ?
അതൊക്കെ ചുണ്ട തുമ്മാന്നാലേ മതിയാവുള്ളൂ.
ഇതിങ്ങനെ ഇങ്ങനെ വാ വയ്ക്കണ തിരിച്ച് പുള്ളിയല്ലേ ഇവിടുത്തെ രാജ്ഞിയല്ലേ ഇവള് തള്ളി പറഞ്ഞു
പിന്നെ
രാജ്ഞിയല്ലേ
ജാനകി കിടന്നുറങ്ങ. ആ
ഞക്കടെ എനിക്ക് പയ്യ.
കിടന്നുറങ്ങി പോയി. തണുപ്പായിട്ട് കട്ടിലൊക്കെ കയറി ഇരിക്കുവാണ്. ഇത് എന്നെ ചോദിക്കണം. ചോറിഞ്ഞു തരാം, ആ ചോറിഞ്ഞു തരാം, ചോറിഞ്ഞു തരാം. നീ കിടക്ക് കിടക്ക്. ആ ഓ ആ ഓ
അങ്ങനെ
ആ ജാനകി ജാനകി ആ ആ ആ.
അയ്യോ,
നീ തല മൂടാ,
ഉമ്മ ഒന്ന് കൊല്ലാൻ വരും എന്നെ.
നീ തല മൂടണേ,
ഏ
തല മുടിക്കും. ഇത് തന്നെ മോന്തയില്ല.
കുഞ്ഞിത് മാത്രം എന്തോരം നുള്ളി പറിക്കണേ ഇങ്ങനെ.
ഞാൻ ഇന്നാ ഇവിടെ വിളിച്ചിട്ടില്ല. ആ
ഞാൻ നുള്ളും.
വിളിച്ചിട്ട് അടി ഞാൻ അടിച്ചിട്ടില്ല.
ചെവിയല്ലെന്നാ
തല മുത്താര കേട്ടോ, മുത്താര
നോക്കട്ടെ, കാണിച്ചോ ചെവി
നോക്കണം നോക്കട്ടെ.
കാണിക്കും ഇങ്ങോട്ട്. ഞാൻ ഇങ്ങോട്ടൊന്നും കാണാനില്ല, ഒന്നുമില്ല. പറഞ്ഞോ. അതൊക്കെ ഒന്ന് കടിച്ചെടുത്തേക്കല്ലേ കേട്ടോ. അല്ല ചേ.